അപ്പോൾ വർണ്ണിച്ച് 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 വന്നപ്പോൾ പറമ്പൊക്കെ വർണ്ണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പോയിന്റ് എത്തിയപ്പോൾ അപർണ ഇങ്ങനെ ഇതിനിടയിൽ സെൽഫി എടുക്കുന്നുണ്ട്. സെൽഫി ഒരു ലോ ആംഗിൾ സെൽഫിക്ക് വേണ്ടി നിന്നപ്പോൾ ഉയരമുള്ളൊരു കൊമ്പിൽ എന്തോ ഒരു വസ്തു കണ്ടു. അപ്പോൾ അത് കേട്ട് ക്യൂരിയസ് ആയിട്ട് അപർണ തിരിഞ്ഞു. ലവ് ടാർസ് ലവ്, ഞാൻ എൻ്റെ മകളുടെ അടുത്ത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഓൾ these ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയാണ്, this these five dimensional beings എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന ഒരു എനിഗ്മാറ്റിക് സീക്വൻസ് ഉണ്ട്.
മനസ്സിലായി. ഉം. ആ.
അപ്പോൾ അവിടുത്തെ സ്കോറാണ് Quantifiable Connection. അത് സ്പോട്ടിഫൈയിലൊന്നും ഇല്ല. അപ്പോൾ അപ്പോൾ ആ സാധനം ഒരു ഫോർ മിനിറ്റ് ട്രാക്കാണ്.
ഉം.
അപ്പോൾ അത് കേട്ടോണ്ട് അത് തന്നെ ലൂപ്പിൽ വെച്ചോണ്ടാണ് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ തോന്നുന്നത് എന്താണോ അത് ടൈപ്പ് ചെയ്ത് വരികയാണ്. അപ്പോൾ എല്ലാ ഇതിനൊന്നും ഉത്തരം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, it's fair എന്ന് പറയുന്നൊരു തോന്നലുണ്ടായിരുന്നു. ഈ പറഞ്ഞ എട്ട് ദിവസത്തെ ഈ പരിപാടി അതാണ് അതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ്. ആ ഏറെക്കുറെ അത് തന്നെയാണ് നയൻറ്റി പെർസെൻറ്റേജ് ഇന്ന് കാണുന്ന പടം. സുഷിൻ ശ്യാമിനെ കിട്ടിയല്ലോ. അപ്പോൾ സുഷിൻ ശ്യാമിനെ കിട്ടിയെങ്കിൽ സുഷിൻ ശ്യാമിൻ്റെ ഒരു മാജിക് ഒന്ന് കാണാനുള്ളൊരു കൊതി, ഒരു ഫാൻ ബോയ് എന്നുള്ളൊരു കൊതി എന്നുള്ള രീതിയിൽ ആ എന്നാൽ സുഷിൻ ശ്യാം ഇങ്ങനെ ഇങ്ങനൊരു സംഭവം എഴുതി വെച്ചാൽ സുഷിൻ ശ്യാം അതിലെന്തെങ്കിലും ഒരു സാധ്യത കാണുമായിരിക്കും, അപ്പോൾ ഒരു ചിലപ്പോൾ ഒരു അടിപൊളി സാധനം പുള്ളി എന്തെങ്കിലും ചെയ്തെങ്കിലോ, ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഇങ്ങനൊരു സ്കോറാണ് അതിൻ്റെ രീതിശാസ്ത്രങ്ങൾ വെച്ച് കൊടുക്കേണ്ടതെങ്കിൽ ആ സ്കോർ അവിടെ ചെയ്യരുത്, അത് കൊന്നാലും അത് ചെയ്യരുത്.
ഉം. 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 അതെ, കൊടുക്കരുത്. The cue show ടൈമിൽ Bahul Ramesh, welcome.
Thank you.
Post റിലീസിൽ kishkindha kaandam ചർച്ചയാവുന്നതിന് അത്ര തന്നെ എഴുത്തുകളിൽ ഈ വേർഡ് ഓഫ് മൗത്തിലൊക്കെ ബാഹുലിൻ്റെ പേര് റിപ്പീറ്റഡ്ലി കേൾക്കുന്നുണ്ട്. സ്ക്രിപ്റ്റ് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. മലയാള സിനിമയുടെ കഴിഞ്ഞ കുറച്ച് കാലത്തെ ജേണി എടുത്തു കഴിഞ്ഞാൽ ഇത്രയധികം സ്ക്രിപ്റ്റിനെ പറ്റി സംസാരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് ഒരുപക്ഷെ കിഷ്കിന്ധ കാണ്ഡമായിരിക്കും. അതിലാളുകൾ പറയുന്നത് എല്ലാവരും യൂസ് ചെയ്യുന്ന വേർഡും കൂടെ bench mark, bench mark, bench mark എന്നുള്ളതാണ്. ബാഹുലിൻ്റെ ഈ ഒരു ഫസ്റ്റ് ഐഡിയയും എഴുത്തും കഴിഞ്ഞ് ബാഹുൽ ഇത് വായിച്ചു നോക്കുന്ന മൊമെന്റ് എങ്ങനെയാണ്?
ഇത് ഞാൻ എഴുതിയിട്ട് വായിക്കുന്ന എന്നുള്ള മൊമെൻറ്റിനേക്കാളും ആ എക്സൈറ്റ്മെൻറ്റിനേക്കാളും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത് ഇത് ഞാൻ ആദ്യമായിട്ട് എഴുതിയിട്ട് ഒരാൾക്ക് വായിക്കാൻ കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് വായിക്കാൻ കൊടുക്കുന്ന ആൾ പറയുന്ന ഫീഡ്ബാക്ക് എന്തായിരിക്കും, ആ ഫീഡ്ബാക്ക് കേൾക്കാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്.
ഉം. ഉം.
അപ്പോൾ അച്ഛനാണ് അധികം ഞാൻ എഴുതുന്ന ആദ്യം വായിക്കാറ്.
ഉം.
വീട്ടിൽ തന്നെയുള്ള സമയത്താണ് ഞാൻ ഇത് എഴുതുകയും ചെയ്യുന്നത്, ലോക്ക്ഡൗൺ സമയത്ത്.
ഉം.
അപ്പോൾ അച്ഛൻ നന്നായിട്ട് വായിക്കുന്ന ആളാണ്, ഒരുപാട് സിനിമകൾ കാണുന്ന ആളാണ്, ഒത്തിരി സിനിമകൾ കാണുന്ന ആളാണ് പണ്ട് തൊട്ടേ.
ഉം.
അപ്പോൾ ഈ പറഞ്ഞവർ അത് തന്നെ. അപ്പോൾ അച്ഛൻ്റെ ഒരു ടാർഗറ്റഡ് ഓഡിയൻസ് ആയിട്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ആദ്യത്തെ ഒരു ഫോർ ഡേ ഫസ്റ്റ് ഹാഫ് മൊത്തം എഴുതിയിട്ട് ഒരു ദിവസം ബ്രേക്ക് എടുത്തു.
ഉം.
ബ്രേക്ക് എടുത്തിട്ട് അച്ഛന് വായിക്കാൻ കൊടുത്തു ഫസ്റ്റ് ഹാഫ് അതുവരെ. അപ്പോൾ ഇതിൻ്റെ കഥ എന്താണെന്നൊന്നും തീരുമാനിച്ചില്ല, സെക്കൻഡ് ഹാഫ് എന്താണെന്ന് എനിക്കും ഐഡിയ ഒന്നുമില്ല, ഫസ്റ്റ് ഹാഫ് പോലും ഐഡിയ ഇല്ല.
ഉം.
ഈ പറഞ്ഞ മുഴുവൻ കഥയൊന്നും ആലോചിച്ചിട്ടല്ല എഴുതി തുടങ്ങണേ.
ഉം.
അപ്പം തോന്നുന്ന പോലെ സീനുകൾ ഉണ്ടാക്കി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോവുക, പോകുന്നതിനിടയിൽ കഥ എങ്ങനെ എങ്ങനെയാണ് പോകുന്നത് ആ വഴിക്ക് പോവുക എന്നുള്ള രീതിയിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഇൻ്റർവെൽ കഴിഞ്ഞപ്പോൾ അച്ഛന് വായിക്കാൻ കൊടുത്ത് ഞാൻ ഒരു ദിവസം ഗ്യാപ്പ് എടുത്തു. എന്നിട്ട് വായിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു സെക്കൻഡ് ഹാഫിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നതെന്ന് തോന്നുന്നത്, ഒന്ന് ഗസ് ചെയ്യൂ എന്ന് പറഞ്ഞു, മൾട്ടിപ്പിൾ ഓപ്ഷൻസ്.
ഉം.
അപ്പോൾ അച്ഛൻ ഒരുപാട് ഓപ്ഷൻസ് പറഞ്ഞു.
ഒരുപാട് ഓപ്ഷൻസ് പറഞ്ഞ് ഞാൻ അതൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തെടുത്തു. ലിസ്റ്റ് ഔട്ട് ചെയ്തെടുത്തിട്ട് എന്തായാലും ഉറപ്പിച്ചു ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള കാര്യങ്ങളൊന്നും സെക്കൻഡ് ഹാഫിൽ വരരുത് എന്നുള്ളത് ഉറപ്പിച്ചു.
ഉം.
അപ്പോൾ ഒത്തിരി സിനിമകൾ കാണുന്ന ഒരാൾക്ക് ആ അതിൻ്റെ ഒരു കൺവെൻഷണൽ ഫോർമുലാസ് നല്ല അറിയാമായിരിക്കുമല്ലോ.
ഉം. അറിയും.
അപ്പോൾ ഒരു ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടാവും, ഇതിങ്ങനെ അൽഗരിതം അൽഗരിതം എന്നും അറിയാം, അൽഗരിതം വെച്ചിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ പോകാൻ സാധ്യതയുണ്ട്, ഇത് ആ
ഉം. ഉം. ആ, അതെ, ഫസ്റ്റ് ഹാഫിലെ സീനുകൾ വെച്ച് ഇതെങ്ങനെ, ഇതിന് ക്ലോഷർ എങ്ങനെയായിരിക്കും എന്നുള്ളതിലുള്ള. ഉം.
അങ്ങനെ ഒക്കെ ആലോചിക്കാം. അപ്പോൾ അപ്പോൾ ആ പറഞ്ഞ എല്ലാ വേർഷനുകളിലും പോലീസിങ്ങിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു, പോലീസിങ്ങിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ട്രാക്കിലേക്ക് ഈ സിനിമ മാറുന്നു ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു എല്ലാ വേർഷൻസിലും ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എന്തായാലും എനിക്ക് ഇത് ആഗ്രഹം തോന്നി, ഇതിൽ പോലീസിങ് അങ്ങനെ ഒരു പ്രബല ഇൻവോൾവ്മെൻ്റ് ആയിട്ട് വരരുത്.
ഉം. ഉം.
പക്ഷേ ടെക്നിക്കൽ ഡീറ്റെയിലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫോർ കൺവിക്ഷൻ പർപ്പസ് ഒന്നോ രണ്ടോ സ്ഥലത്ത് പോലീസിനെ മെൻഷൻ ചെയ്താലും കുഴപ്പമില്ല, അത് ചെയ്തിട്ടുണ്ട്.
ഉം.
അതല്ലാതെ ഇതിൻ്റെ മെയിൻ പ്ലോട്ടിനെ ഡിസൈഡ് ചെയ്യുന്ന, പ്ലോട്ടിനെ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫാക്കൽറ്റി ആയിട്ട് പോലീസ് വരരുത് എന്നുള്ള രീതിയിൽ എന്തായാലും ഒരു തീരുമാനം, ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്നാൽ പിന്നെ ബാക്കി പോലീസ് പണിയൊക്കെ അപർണ തന്നെ ചെയ്യട്ടെ, അപർണയെ തന്നെ നമുക്ക് പോലീസാക്കാം, മെൻഷനും കൊടുക്കുന്നുണ്ട്.
ഉം. ഷെർലക് ഹോംസ് മെൻഷനും കൊടുക്കുന്നുണ്ടല്ലോ. ഉം.
അപ്പോൾ അത് ഇനീഷ്യലി ഇതിലുള്ള തോട്ടിൽ തന്നെ ഉള്ളായിരുന്നു, ഈ മരുമകൾ ഷെർലക് ഹോംസ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു, അല്ലെങ്കിൽ മരുമകൾ വേഴ്സസ് ഫാദർ ഇൻ ലോ എന്ന് പറയുന്ന സംഗതിയൊക്കെ എവിടേക്കോ ഇങ്ങനെ വെറുതെ തലയുടെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ബെല്ലടിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ആ ട്രാക്ക് തന്നെ പിടിച്ചിട്ട് അങ്ങോട്ട് പോയി. പിന്നെ അതിനുശേഷം അത് പിന്നെ ഞാൻ അമ്മയ്ക്ക് വായിക്കാൻ കൊടുത്തു സെക്കൻഡ് ഹാഫൊക്കെ കഴിഞ്ഞിട്ട്.
ഉം.
വൈഫിന്, ചിഞ്ചു എൻ്റെ വൈഫാണ്, അവർക്ക് വായിക്കാൻ കൊടുത്തു.
ഉം.
പിന്നെ എൻ്റെ ഒരു ബ്രദറുണ്ട് ബിനു ഏട്ടൻ, ഇപ്പോൾ ഈ ഗ്രേസ് ഇല്ല എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം നമ്മൾ കുറച്ച് മുന്നേ സംസാരിച്ചു, അതിൻ്റെ ഡയറക്ടർ.
ഉം.
അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് ഓഡിയൻസ്. അപ്പോൾ ഇവരുടെയൊക്കെ ഫീഡ്ബാക്ക് കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ എക്സൈറ്റ്മെൻറ്റ്.
ഉം.
അവരൊക്കെ കേട്ടു. അതിനുശേഷം നമ്മൾ ആലോചിച്ചിട്ട് എന്നാൽ പിന്നെ ഇത് സിനിമയാക്കാനുള്ളൊരു ട്രൈ നടത്തി നോക്കാം അല്ലേ എന്നുള്ളത് വിചാരിച്ചു.
ഉം.
എന്നിട്ട് ഞാൻ ദിഞ്ചുചേട്ടനെ, എനിക്ക് ഇമ്മീഡിയറ്റ് ഏറ്റവും കണക്ഷനുള്ള ആളാണ് ദിഞ്ചേട്ടൻ.
ഉം.
അപ്പോൾ ദിഞ്ചേട്ടനടുത്ത്, ദിഞ്ചേട്ടൻ ഇങ്ങനൊരു പരിപാടി എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കൂ, ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പറയൂ, ഇനി ഇൻട്രസ്റ്റഡ് അല്ലെങ്കിൽ പോലും എൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് പറയുന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ വായിച്ചുകൊണ്ട് ദിഞ്ചേട്ടൻ ഇൻട്രസ്റ്റഡ് ആയി, ഓക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ പറഞ്ഞ സെക്കൻഡ് ഹാഫ് പറഞ്ഞില്ല, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അഭിപ്രായം കേട്ടിട്ട് സെക്കൻഡ് ഹാഫ് എഴുതാനിരിക്കുമ്പോൾ എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ എങ്ങനെ സർപ്രൈസ് ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു ടാർഗറ്റ് സെക്കൻഡ് ഹാഫിൽ.
ഉം. ആ. ഉം.
കാരണം ഞാൻ ഇനിയിപ്പോൾ സെക്കൻഡ് ഹാഫ് എഴുതി കഴിയാൻ ഇനി കുറച്ച് ദിവസങ്ങളും കൂടി എടുക്കും. അപ്പോൾ ഈ പറഞ്ഞ ദിവസങ്ങൾക്കിടയിലും അച്ഛൻ ഒരുപാട് ഗസ്സുകൾ നടത്തും.
ഉം. ഉം.
അപ്പോൾ ആ ഗസ്സുകളിലൊന്നും പെടാതിരിക്കുന്ന എന്തെങ്കിലും ഒക്കെ ഒരു പരിപാടികൾ ആ ഇതിൽ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു എന്നുള്ള രീതിയിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. അതെല്ലാം ബ്രേക്ക് ചെയ്യണം. ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നാണ് അമൃതലാൽ എന്ന് പറയുന്ന നിഴൽകൾ രവി സാറ് ചെയ്യുന്ന ക്യാരക്ടറൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
ഉം.
കാരണം ഫസ്റ്റ് ഹാഫിൽ എവിടെയും വരാതിരുന്നൊരു പുതിയൊരു ക്യാരക്ടർ ആ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
ഉം. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു.
അപ്പോൾ അതെന്തായാലും അച്ഛൻ ചെയ്ത ഗസ്സുകളിലൊന്നും ആ സാധനം ഉണ്ടാവില്ലല്ലോ, കാരണം ഗസ് ചെയ്യാൻ ആളില്ലല്ലോ.
ഉം.
അപ്പോൾ അവിടെ തൊട്ട് തന്നെ എന്നാൽ പുള്ളി ഒന്ന് ഹിറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും എന്നുള്ള രീതിയിൽ തോന്നും.
ഉം.
അങ്ങനെയാണ് അതുപോലും അങ്ങനെ സിനിമയിലുള്ള പല തീരുമാനങ്ങളും, അല്ല സെക്കൻഡ് ഹാഫിലുള്ള പല തീരുമാനങ്ങളും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് വായിച്ച ഒരാളെ എങ്ങനെ ഉൾട്ടയടിപ്പിക്കാം എന്നുള്ള ഒരു
ഉം. ഉം. സെക്കൻഡ് ഹാഫ് എൻ്റെ അച്ഛൻ എന്താ പറഞ്ഞെ?
ഹാപ്പി. ഇപ്പോൾ എല്ലാവരും പറയുന്ന അതേ അഭിപ്രായങ്ങൾ തന്നെ.
ഉം. <laughs> ഉം. ഈ എനിക്കൊന്ന് സിനിമ ഇത്ര അധികം ഡിസ്കസ് ആവുന്നതിന്റെ പുറകിൽ ഏറ്റവും വലിയ റീസൺ ഇതിന്റെ ഫൈനൽ ആക്ട് ആണ്.
ഉം. ആ.
അതിൽ പ്രത്യേകിച്ച് ക്ലൈമാക്സ് പോയിന്റ്, റിവീലിംഗ് പോയിന്റ്.
ഉം.
ഇത് എഴുതുന്ന സമയത്ത് ഇപ്പൊ നേരത്തെ ദിഞ്ചിത്തോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത് ഒരു ജോണറെ പിടിച്ച് പോകുന്ന പടമാണെങ്കിൽ നമുക്ക് അതിന് ടെംപ്ലേറ്റ് ഉണ്ട്, ജേണി ഉണ്ട് നറേറ്റീവിന്.
ഉം. ഉം.
പക്ഷെ ഇത് മിക്സഡ് ജോണറയാണ്.
ഉം.
ഇതിലേത് പിടിക്കണം, ഏതിന് വെയിറ്റേജ് കൊടുക്കണം, ആളുകൾ ഇതിൽ ഏതിലായിരിക്കും ഇംപ്രസ്ഡ് ആവാന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഉം.
ഈ ഞാൻ ചോദിക്കുന്നത് പടത്തിന്റെ climax portions, pre climax, climax, post climax, ആ ടൈൽ ആൻഡ് പോർഷൻ വരുന്നത്.
ആ. ഉം. ഉവ്വ്.
ഇത്ര ഒരു എപ്പിസോഡ് ഇതിലാണ് ഈ പടത്തിന്റെ റിസൾട്ട് ഇരിക്കുന്നത്.
ആ. ആ.
ഇത്ര നേരം നിങ്ങൾ ബിൽഡ് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ക്ലോഷർ കൊടുക്കുന്നത് കൊടുക്കാം, കൊടുക്കാത്ത കൊടുക്കാതിരിക്കാം, ഇതെല്ലാം നിങ്ങളുടെ കോളാണ്.
ആ. ആ. ആ.
എന്നാൽ ഇവിടെ എവിടെയും ഓഡിയൻസ് ഡിസപ്പോയിന്റഡ് ആവരുത് താനും.
ആ. ആ.
ആ ഒരു പോർഷന്റെ എഴുത്ത്, അതിന്റെ വിഷ്വലൈസേഷൻ.
ആ. എഴുത്ത് പറഞ്ഞൊരു വലിയ ആലോചനകൾ നടന്നിട്ടില്ല. ആലോചി ആലോചനയില്ല.
ഉം.
കാരണം ആലോചിക്കൽ നമുക്ക് എപ്പോഴും സമ്മർദ്ദമാണ്.
ഉം.
ആലോചിച്ചുണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലേ, ആലോചിച്ചാൽ ചിലപ്പോൾ ആലോചിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ തൃപ്തി വരില്ല. പിന്നെ ആലോചിക്കുന്ന സാധനങ്ങൾ മനസ്സിൽ സ്റ്റോർ ചെയ്യണം. പിന്നെ എഴുത്തിൻ്റെ ഇട എഴു എഴുതാതിരിക്കണ സമയത്തും ഈ ആലോചനകൾ നമ്മുടെ തലയിൽ കൂടെ പൊയ്ക്കൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിലെല്ലാവരും സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഫാമിലിയുടെ കൂടെയുള്ള ക്വാളിറ്റി ടൈമൊന്നും മിസ് ചെയ്യരുതെന്ന് പറയുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു ഓഫീസ് ജോബ് രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം.
രാവിലെ പത്ത് മണിക്ക് എഴുതാൻ വേണ്ടി റൂമിൽ കയറുന്നു, വൈകുന്നേരം അഞ്ച് മണിക്ക് ലാപ്ടോപ്പ് അടച്ചു വെച്ചിട്ട് കയറുന്നു. പിന്നെ കഥയെക്കുറിച്ച് ചിന്തിക്കില്ല, വീട്ടുകാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു.
ഉം.
നെക്സ്റ്റ് ഡേ മോർണിംഗ് വന്നിട്ട് പത്ത് മണിക്ക് വീണ്ടും ലാപ്ടോപ്പ് തുറന്ന് തലേ ദിവസം എഴുതിയത് വായിച്ച് നോക്കുന്നു.
ഉം.
അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അപ്പം എന്ത് തോന്നുന്നു അതെഴുതുന്നു.
ഉം.
അങ്ങനെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ നീ പറഞ്ഞ പോലെ ഈ ക്ലൈമാക്സ് എഴുതുന്നതിൻ്റെ ആ ദിവസം രാവിലെ എന്തെങ്കിലും മ്യൂസിക് കേട്ട്, എനിക്ക് തോന്നുന്നു ഇന്റർസ്റ്റെല്ലാറിൻ്റെ സ്കോർ ആയിരിക്കണം ഞാൻ കേട്ടിട്ടുണ്ടാവുക.
ഉം.
ഇന്റർസ്റ്റെല്ലാറിൽ തന്നെ അതിൻ്റെ മെയിൻ തീമല്ല, Quantifiable Connection എന്ന് പറഞ്ഞിട്ട് പർട്ടിക്കുലർലി പേരുള്ളൊരു ട്രാക്ക് ഉണ്ട്.
ഉം. ഡാഡ് ഡോട്ടർ
ആ ഡാഡ് ഡോട്ടർ. അത് സിനിമയിൽ എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോ പ്രൊട്ടാഗണിസ്റ്റ് അതിന്റെ ടെസറാക്റ്റിൻ്റെ അകത്ത് വിട്ടിട്ട്
റിവീൽ ആവുന്നത് ഈ ഷെൽഫിന്റെ
ആ ഷെൽഫ് റിവീൽ ആയതിനു ശേഷം ഇനി ഇത് എങ്ങനെയെല്ലാം കറക്റ്റ് ചെയ്യാം എന്നുള്ളതിന് അയാൾക്കൊരു ഐഡിയ കിട്ടിയിട്ട് ലവ് ടാർസ് ലവ്, ഞാൻ എൻ്റെ മകളുടെ അടുത്ത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഓൾ these ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയാണ്, this these five dimensional beings എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന ഒരു എനിഗ്മാറ്റിക് സീക്വൻസ് ഉണ്ട്.
മനസ്സിലായി. ഉം. ഉം. ആ. ഉം.
അപ്പോൾ അവിടുത്തെ സ്കോറാണ് Quantifiable Connection. അത് സ്പോട്ടിഫൈയിലൊന്നും ഇല്ല. അപ്പോൾ അപ്പോൾ ആ സാധനം ഒരു ഫോർ മിനിറ്റ് ട്രാക്കാണ്.
ഉം.
അപ്പോൾ അത് കേട്ടോണ്ട് അത് തന്നെ ലൂപ്പിൽ വെച്ചോണ്ടാണ് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ തോന്നുന്നു എന്താണോ അത് ടൈപ്പ് ചെയ്ത് വരികയാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു single moment ending, plot ending, climax ending എന്നുള്ള രീതിയിലേക്ക് പോവാതെ മൾട്ടിപ്പിൾ ഒന്ന് ഒന്ന് എനിക്ക് ആംബിഗ്വിറ്റി ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
ആംബിഗ്വിറ്റിയിൽ കൊണ്ടുപോയിട്ട് പടം നിർത്തുന്ന അങ്ങനെയുള്ള പടങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ. ഉം. ആളുകളുടെ ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലല്ലോ.
ആ എൻഡാവില്ലല്ലോ.
ഉം.
അപ്പോൾ ഈ ഡെനി വില്ലനുവേ, ഞാൻ പറയുന്ന പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്ന് അറിഞ്ഞൂടാ, ഡെനി വില്ലനുവേ, ജോർഡൻ പീലെ, പിന്നെ ലോഗോസ് ലാന്തിമോസ് എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ, ചാർലി കോഫ്മാൻ എന്ന് പറഞ്ഞ ഡയറക്ടർ, ഇവരൊക്കെ ഈ ആംബിഗിറ്റി സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ആ പറഞ്ഞ പോലെ ഇനി അത് ആ ലെവലിലൊന്നും നമുക്കൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്തതല്ല പറയണേ. പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ എല്ലാ ഇതിനൊന്നും ഉത്തരം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, it's fair എന്ന് പറയുന്നൊരു തോന്നലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതാണ്, അങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ സീക്വൻസിൻ്റെ ഡെവലപ്മെൻറ്റ്.
ഉം. ഈ ത്രില്ലർ സിനിമകൾ എഴുതുമ്പോഴേ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രീ കൺസീവ്ഡ് പരിപാടി എന്ന് പറയുന്നത് ഇതിൻ്റെ ക്ലൈമാക്സിൽ ആക്ടിൽ ആളുകൾക്ക് ഈ ട്വിസ്റ്റ് എന്ന് പറയുന്ന ഒരു എലമെന്റ് കൊടുക്കണം.
ആ ആ ഉം.
ഉം, ഒരു പക്ഷെ അതുവരെ ഇവരുടെ ജേണി വന്നതിന് ആളുകൾ ചിലപ്പോൾ ഈ പടത്തിൻ്റെ ഒപ്പമുള്ള ജേണി ഇതറിയാൻ വേണ്ടി മാത്രമായിരിക്കാം.
ഉം. ഉം.
ചിലപ്പോൾ അതിലോട്ടുള്ള എക്സൈറ്റ്മെൻറ്റിലേക്ക് ഇവരെല്ലാം ഇരിക്കുന്നത്. ഇപ്പോൾ ഈ ബാഹുലി പറഞ്ഞ പോലെ ഓർഗാനിക്കായിട്ട് എഴുതുന്നു.
ഉം. ഉം.
എഴുതുന്ന സമയത്തും ഇങ്ങനൊരു ടെംപ്ലേറ്റ് തലയിലുണ്ടായിരുന്നോ, ഇവിടെ ഞാനിത് പൊട്ടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം കൊടുത്താലേ ഇത് വർക്കാവത്തുള്ളൂ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ആ.
ഞാനിതങ്ങനെ ഒരു ഭയങ്കര സസ്പെൻസ് അവസാനം ഉണ്ടാവണമെന്നോ ട്വിസ്റ്റ് അവസാനം ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാവണമെന്നോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഉം.
ഒരു ഒരു ഡ്രാമ, ഒരു ഒരു പ്ലോട്ട്, അത് അതങ്ങനെ എഴുതുന്നു.
ഉം. ഉം.
അതിനിടയിൽ സർപ്രൈസ് വരുന്നുണ്ടോ ട്വിസ്റ്റ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ബോധർ ചെയ്യുന്നില്ല.
ഉം. ഉം.
തോന്നുന്ന സമയത്ത് അതുപോലെ എഴുതുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ അച്ഛൻ പ്രതീക്ഷിക്കാത്തൊരു ക്യാരക്ടർ ഇവിടെ സെക്കൻഡ് ഹാഫിൽ ഇവിടെ വരട്ടെ, അത് ആ ഒരു കാര്യത്തിന് വേണ്ടി വരുന്നതാണ്.
ഉം.
അപ്പോൾ വരുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇയാൾക്കൊരു ബാക്ക് ഐഡൻറ്റിറ്റി കൊടുക്കണമല്ലോ, വരുന്നു എന്തുകൊണ്ടായിരിക്കും ഇത് എന്ന് പറഞ്ഞൊരു പരിപാടി കൊടുക്കണമല്ലോ.
അതെ. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓക്കെ എന്നാൽ അയാൾ അപ്പോൾ എന്നാൽ അയാൾക്ക് കുറച്ച് ലേറ്റർ പാർട്ട് ഓഫ് the സ്റ്റോറിയിൽ ഇങ്ങനൊരു കംബാക്ക് കൊടുക്കാം, അപ്പോൾ അയാൾ അങ്ങനെ അണ്ടർലൈൻ ചെയ്യാം, ഇതാണ് ഇയാളുടെ ഐഡൻറ്റിറ്റി എന്നൊക്കെയുള്ള രീതിയിൽ.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയെല്ലാം മൊമെൻ്ററി ആയിട്ടുള്ള, അല്ലാതെ ട്വിസ്റ്റ് പടമാക്കണമെന്നോ ക്ലൈമാക്സിൽ ഇങ്ങനെ വരണം ഒന്നും ആലോചിച്ചില്ല. അത് എങ്ങനെയെങ്കിലുമൊക്കെ എഴുതി തീർക്കുക.
ഉം. ഉം.
അത് തന്നെ ഈ പറഞ്ഞ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു വേർഷൻ ഓപ്ഷൻ കിട്ടണമെന്നോ അല്ലെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് മാത്രമേ ഉള്ള ഒരു ഓപ്ഷൻ കിട്ടിയാൽ മാത്രമേ കംപ്ലീറ്റ്, അങ്ങനെയുള്ള ഒരു പിടിവാശി ഒന്നും മനസ്സിൽ ആഗ്രഹം ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല.
ഉം.
കാരണം നമ്മുടെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ ലിമിറ്റേഷനിലും പരിമിതമായ അറിവിലും നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ തന്നെയല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ എന്താണോ നമുക്ക് കിട്ടുന്നത് അത് ടൈപ്പ് ചെയ്ത് വെക്കുക, എന്തെങ്കിലുമായിട്ട് ടൈപ്പ് ചെയ്ത് വെക്കുക.
ഉം.
അല്ലാതെ അടുത്തത് കിടിലം ഒരു സാധനം കിട്ടിയിട്ട് മാത്രമേ ഞാൻ എഴുതുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാറില്ല.
ഉം. ഉം.
നല്ലതാണെങ്കിലും മോശമായാലും just fill the pages, fill in the pages എന്ന് പറയുന്ന രീതിയിൽ എന്തെങ്കിലും വായി തോന്നുന്ന രീതി എന്തെങ്കിലുമൊക്കെ എഴുതി വയ്ക്കും.
ഉം. ഉം.
അങ്ങനെ നെക്സ്റ്റ് ഡേ വന്നിട്ട് നമുക്ക് വായിച്ച് നോക്കുമ്പോൾ അത് മോശമാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് തിരുത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, സ്വാതന്ത്ര്യമുണ്ട്, സമയമുണ്ട്.
അപ്പൊ റീറൈറ്റ് ചെയ്യാം. ഉം. അതെ.
പിന്നെ നമ്മൾ ആരുടെ അടുത്തും ഇത് കമ്മിറ്റ്മെൻറ്റ് എടുത്ത് വെച്ചിട്ടില്ല, ആ പെർഫോമൻസ് പ്രഷർ ഇല്ല, ബാധ്യതയില്ല.
ഉം.
ഇപ്പം ഞാൻ ഒരാളുടെ അടുത്ത് നമ്മൾ കഥ പറഞ്ഞിട്ട് വൺ ലൈൻ പറഞ്ഞിട്ട് സ്ക്രിപ്റ്റ് ചെയ്യാതിരിക്കുന്നതാണെങ്കിൽ ആ വൺ ലൈൻ പറഞ്ഞ കേട്ട ആളെ ഇനിയും ഇമ്പ്രസ് ചെയ്യണം എന്ന് പറയുന്നൊരു പെർഫോമൻസ് പ്രഷർ, ഇത് അതില്ല.
ഉം. ഉം. അതെ.
അത് നമ്മൾ വെറുതെ എഴുതുന്നു, ഓക്കെ ആവുകയാണെങ്കിൽ മാത്രം ആർക്കെങ്കിലും വായിക്കാൻ കൊടുത്താൽ മതി.
ഉം. <laughs> എത്ര ഡ്രാഫ്റ്റ് പോയിട്ടുണ്ട്? ഏ, ചെറിയ ചെറിയ ഈ പറഞ്ഞ കറക്ഷൻസ്.
ഈ പറഞ്ഞ ഡ്രാഫ്റ്റുകളുടെ എണ്ണമല്ല ഇപ്പം ഈ ഞാൻ ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ ഇപ്പം ഈ പറഞ്ഞ എട്ട് ദിവസത്തെ ഈ പരിപാടി, അതാണ് അതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ്.
ഉം. ഉം. ഉം.
ആ ഏറെക്കുറെ അത് തന്നെയാണ് നയൻറ്റി പെർസെൻറ്റേജ് ഇന്ന് കാണുന്ന പടം.
ഉം. ഇത് ഞാൻ ചോദിക്കാൻ കാരണം ഓർഗാനിക് ആയിട്ടുള്ള എഴുത്താണ്.
ആ
ഏർ ഇതിലൊരു പക്ഷേ ഫസ്റ്റ് ഹാഫ് എഴുതി കഴിയുമ്പോൾ സെക്കൻഡ് ഹാഫിനെ പറ്റി ധാരണയില്ല.
ആ ആ ആ ആ
അത് പുതിയതായിട്ട് ഫ്രഷ് ആയിട്ട് വീണ്ടും തുടങ്ങുവാണ്. അവിടെ ഇതിനെ കണക്ട് ചെയ്യുന്ന എലമെന്റ്സ് കാര്യങ്ങൾ അതിലൊരു റീവർക്കിംഗ് പോസിബിലിറ്റികൾ ഉണ്ടല്ലോ. ഉം.
അത് പക്ഷെ അടുത്ത ഡ്രാഫ്റ്റായിട്ടല്ല ചെയ്തത്, അത് റിയൽ ടൈമിൽ പോകെ പോകെ തന്നെ ആ ബാക്ക് ആൻഡ് ഫോർത്ത് ആയിട്ട് പൊക്കോണ്ടേയിരിക്കും.
ഉം. എഴുതി എഴുതി. ഉം. Okay okay.
ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ
ഉം.
ഓക്കെ, അത് ട്രിവിയാണ്. അപ്പോൾ അതായത് മങ്കി ഒന്നും ഇനീഷ്യൽ പ്ലാനിലില്ല, ഒട്ടും പ്ലാനിലില്ല.
ഉം. ഇല്ല. ഉം.
അപ്പോൾ അപ്പുപിള്ള എന്ന് പറയുന്ന ക്യാരക്ടറും അയാളുടെ ക്യാരക്ടറിൻ്റെ ഈ സോ ആൻഡ് സോ പ്രകൃതം കൊണ്ടുള്ള അയാൾ നടത്തുന്നൊരു ജേണി എന്നുള്ളത് മാത്രമായിരുന്നു പ്ലോട്ട് പോയിന്റ്.
ക്യാരക്ടറിസ്റ്റിക്കും. ഉം. ഉം.
അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു കഥ പറയാം, അല്ലാതെ അജയനില്ല, അപ്പോൾ അപർണയില്ല, അത് അയാളുടെ പട്ടാള ബാക്ക്ഡ്രോപ്പില്ല, ഒന്നുമില്ല, ഒന്നും പ്ലാൻഡ് അല്ല.
ഉം. ഉം.
അങ്ങനെ വെച്ചിട്ട് സീനായിട്ട് എഴുതി തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് സീൻ എഴുതി, ഫസ്റ്റ് സീൻ എഴുതി കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ രണ്ടാമത്തെ സീൻ ഇങ്ങനെ ആയിക്കോട്ടെ.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഒന്നും രണ്ടും ഒന്ന് വായിച്ച് നോക്കിയിട്ട് അപ്പോൾ അതിൽ ഡിസ്ക്രിപ്ഷൻ സൈഡിലോ അല്ലെങ്കിൽ ഡയലോഗ് സൈഡിലോ എന്തെങ്കിലും നമ്മൾ വാചാലനാകുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും ഡീറ്റെയിലുകൾ, മെറ്റീരിയൽസ് എന്തെങ്കിലും നമ്മൾ ഇട്ട് പോയിട്ടുണ്ട്, അറിയാണ്ട് ഇട്ട് പോകുന്നതായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അതെടുത്തിട്ട് ആ ഇങ്ങനെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ, എന്നാൽ ഇത് വെച്ചിട്ട് മൂന്നാമത്തെ സീൻ എഴുതാം.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോയിട്ട് ആറാമത്തെ സീനെങ്ങാണ്ട് എത്തുമ്പോൾ ആണ് അപർണ ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് എത്തി നൈറ്റ് സ്പെൻഡ് ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗ് പറമ്പ് കാണാൻ ഇറങ്ങുന്ന സീക്വൻസ് ഉണ്ട്.
ഉം. ആ.
അപ്പോൾ പറമ്പ് കാണാൻ ഇറങ്ങുന്ന സീക്വൻസ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ ഗ്യാസ് കയറ്റി വിടുകയാണ്. അതായത് പ- പറമ്പിനെ കുറിച്ച് നമ്മൾ പ്രകൃതി വർണ്ണനകൾ നടത്തുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഈ ടൈപ്പ് ഓഫ് മരങ്ങളുണ്ട്, കാടിന് സമാനമായ അന്തരീക്ഷമാണ്, തണുപ്പുള്ള പ്രകൃതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകളിൽ പറയുന്ന പോലെ ആ, സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകൾ ഞാൻ എപ്പോഴും സ്ഥിരം ആയിട്ട് കാണുന്നൊരു പ്രോഗ്രാമാണ്.
ഉം. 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 അമ്പരച്ചുംബികൾ. ഉം.
പുള്ളിയുടെ ഒരു ഇത് ഫീൽ ഉണ്ടല്ലോ, അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വർണ്ണിച്ച് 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 വന്നപ്പോൾ പറമ്പൊക്കെ വർണ്ണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പോയിന്റ് എത്തിയപ്പോൾ അപർണ ഇങ്ങനെ ഇതിനിടയിൽ സെൽഫി എടുക്കുന്നുണ്ട്.
ഉം. ഉം.
സെൽഫി ഒരു ലോ ആംഗിൾ സെൽഫിക്ക് വേണ്ടി നിന്നപ്പോൾ ആ, ഉയരമുള്ളൊരു കൊമ്പിൽ എന്തോ ഒരു വസ്തു കണ്ടു. അപ്പോൾ അത് കേട്ട് ക്യൂരിയസ് ആയിട്ട് അപർണ തിരിഞ്ഞു നോക്കി എന്നുള്ളതാണ് എഴുതി വെച്ചത്.
ഉം. ഉം. അപ്പോഴും എന്താ വസ്തു എഴുതിയിട്ടില്ല. ആ.
ഇല്ല, ഇത് എഴുതി കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ആലോചിക്കണേ, ശരി അപർണ തിരിഞ്ഞു നോക്കി, ഇത് എന്തായിരിക്കും തിരിഞ്ഞു നോക്കിയത് എന്നുള്ളത് നമ്മൾ എഴുതണമല്ലോ.
ഉം. ആ.
അപ്പോൾ തിരിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞാൽ നമ്മളവിടെ റൊമാൻറ്റിസൈസ് ചെയ്യുന്നൊരു ഒബ്ജക്റ്റ് അവിടെ വെച്ചിട്ട് കാര്യമില്ല.
ഇല്ല.
ഒരു വലിയ ഭയങ്കര ഭംഗിയുള്ള പൂക്കൾ, അല്ലെങ്കിൽ ഭയങ്കര എന്താണ് തേനീച്ചക്കൂട് അതിമനോഹരം, അല്ലെങ്കിൽ സൂര്യൻ്റെ രശ്മികൾ എന്ന് പറയുന്ന രീതിയിലുള്ള പെരിഫറൽ പരിപാടികൾ പിടിച്ചിട്ട് കാര്യമില്ല.
ഉം.
കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആ എൻവയൺമെൻറ്റിന് കോൺട്രാസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി അവിടെ വേണം.
ഉം.
ഈ മീൻകറിയിൽ ലഡു ഒക്കെ പറയുന്ന പോലത്തെ കോൺട്രാസ്റ്റ്, ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് പറഞ്ഞതാണ് മീൻകറിയിൽ ലഡു.
ഉം.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ആ പ്രിമേസിന് ഒട്ടും ചേരാത്ത റേഡിയോ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ആലോചിച്ചത്.
ഉം. ഉം.
ട്രാൻസിസ്റ്റർ, പഴയ ട്രാൻസിസ്റ്റർ റേഡിയോ എന്ന് പറഞ്ഞൊരു സംഗതി. അപ്പോൾ അതിൻ്റെ ഇമേജും ഒരു കൗതുകം തോന്നി. അപ്പോൾ അതങ്ങനെ എഴുതി വെച്ചു. അപ്പോൾ പിന്നെ എഴുതി വെക്കലല്ല, അപ്പോൾ അത് അത് ആലോചിക്കുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ആൻസറും കൂടെ ഞാൻ കണ്ടുപിടിക്കണമല്ലോ, ഈ റേഡിയോ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത്.
ഉം. ഇവിടെ എത്തി. ഉം.
ആ അപ്പോൾ ഇമ്മീഡിയറ്റ്ലി എന്തോ ഗട്ട് ഫീലിംഗ് പോലെ വന്നു, റേഡിയോ ഇവിടെ എത്തണമെങ്കിൽ ഇത്രയും ഉയരത്തിൽ എത്തണമെങ്കിൽ മനുഷ്യനും ഇപ്പോൾ കൊണ്ടുപോകാൻ മനുഷ്യന് ഭ്രാന്തില്ലല്ലോ, റേഡിയോ കൊണ്ടുപോയി അവിടെ വയ്ക്കുക.
ഉം.
എന്നാൽ പിന്നെ എന്തായാലും ഇത്രയും മരങ്ങൾ കാടൊക്കെ ഉള്ള സ്ഥലമാണെന്നാണല്ലോ നമ്മൾ പറയുന്നത്.
ഉം.
എന്നാൽ പിന്നെ കുരങ്ങുണ്ടെന്ന് എഴുതിയാലോ, കുരങ്ങൻ കൊണ്ടുവച്ചാണെന്ന് എഴുതിയാലോ, എന്നിട്ട് അതിൻ്റെ പുറത്ത് ഭാര്യയും ഭർത്താവും കൂടി ഒരു ഇൻട്രാക്ഷൻസ് നടത്തട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചു.
ഉം.
അപ്പോൾ ആ അപ്പോൾ അജയൻ പുറകിൽ നിന്ന് വരുന്നു, അജയൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു.
ഉം.
അപ്പോൾ ആ തൊട്ടപ്പുറത്താണ് പുയ്യങ്കരിക്കാവ്, അങ്ങാ കാണുന്ന റിസർവ് ഫോറസ്റ്റ്, ഹനുമാനും സുഗ്രീവനും ഒഴികെ.
റിസർവ് ഫോറസ്റ്റ്, സുഗ്രീവൻ ഒഴികെ ബാക്കി എല്ലാ വാനരപ്പടയും.
ആ അതൊക്കെ ആ മൊമെൻറ്റിൽ ഉണ്ടാകുന്ന ഡയലോഗുകളാണ്.
ഉം.
ഈ കൺവിക്ഷൻ വേണമല്ലോ ഈ പറഞ്ഞ കാര്യത്തിന്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ പറഞ്ഞ് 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 ആ സീക്വൻസിൻ്റെ എൻഡിലോട്ട് എത്തുമ്പോൾ അപർണയ്ക്ക് ഈ പറഞ്ഞ പ്രേക്ഷകർക്കും തോന്നാൻ സാധ്യതയുള്ളൊരു ചോദ്യം അപർണ ചോദിച്ചേ പറ്റുള്ളൂ. എന്ത് ഫസ്റ്റ് സീനിൽ തന്നെ മിസ്സിങ് ആണെന്ന് പറയപ്പെടുന്ന ഒരു പ്രോപ്പർട്ടി, അതിന് പിന്നിലും ഇങ്ങനെ ഒരു കുരങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ടോ എന്ന് പറയുന്ന ഒബ്വിയസ് ക്വസ്റ്റ്യൻ അപർണയെ കൊണ്ട് ചോദിപ്പിക്കുന്നു.
ഉം. ഉം. അതെ. ഉം.
അത് എഴുതി.
അവ- അവിടെ ഒരു ഹുക്കും ഉണ്ട്, കാരണം ഓഡിയൻസ് ഇനി അങ്ങോട്ടുള്ള ജേണിയിൽ ഇതും കൂടെ ചിന്തിക്കുവാണല്ലോ.
ആ ആ ചിന്തിക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ അതങ്ങോട്ട് എഴുതി. അത് അങ്ങോട്ട് എഴുതി കഴിഞ്ഞപ്പോൾ അജയൻ്റെ മറുപടിക്ക് മുന്നായിട്ട് എനിക്ക് തോന്നി, അപർണ ഇപ്പം ഇങ്ങനൊരു ചോദ്യം ചോദിച്ചില്ലേ, അപർണ ഇപ്പം ഇങ്ങനൊരു ചോദ്യം ചോദിച്ചെങ്കിൽ ഇതിനേക്കാളും വിളഞ്ഞ വിത്താണ് നമ്മുടെ അച്ഛൻ മൂപ്പർ എന്നുള്ളത് കാണിക്കണം.
ഉം. അതെ.
അപർണയ്ക്ക് ഈ ചിന്ത പോകുന്നതിന് മുന്നേ തന്നെ അയാൾക്ക് തോന്നിയിരിക്കണം എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ രണ്ട് സീൻ പുറകിലേക്ക് പോയിട്ട് ആ ഉടനെ ആ പേജ് അവിടെ വെച്ചിട്ട് നേരെ സ്ക്രോൾ ചെയ്ത് ബാക്കിൽ പോയിട്ട് ഓൾറെഡി എഴുതി വെച്ച നൈറ്റ് സീനിൽ അതിൻ്റെ എൻഡിൽ ആ കുട്ടേട്ടൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ആ മണിയനോട് രണ്ടാളെയും ഇങ്ങോട്ട് വരാൻ പറയണം മരത്തെ കയറാമെന്ന് പറഞ്ഞിട്ട്.
മുന്നേ ഉം. മണിയനെ ആഡ് ചെയ്തു. ഉം.
എന്നിട്ട് വീണ്ടും കം ബാക്ക് ടു this സീനിൻ്റെ ബാക്കിയായിട്ട് അപർണയുടെ റെസ്പോൺസായിട്ട് അജയൻ പറയും, അപ്പോൾ ഇന്നലെ അച്ഛൻ രാത്രി ഓർഡർ താൻ കേട്ടില്ലേ എന്ന് ചോദിക്കുക.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഈ ബാക്ക് ആൻഡ് ഫോർത്ത് പരിപാടികളാണ് ത്രൂ ഔട്ട് നടന്നത്.
ഉം.
അത് മറ്റൊരു ഡ്രാഫ്റ്റിലല്ല ഈ പറഞ്ഞ second half first half balancing നടന്നതെന്ന് പറയാറ്.
ഉം. ഉം.
അപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് അത് ഫസ്റ്റ് ഹാഫ് ഡ്രാഫ്റ്റ് തന്നെയാണ്. പിന്നീട് നമ്മൾ സൂര്യചേട്ടനായിട്ട് വെരി ഏർലി സ്റ്റേജിൽ തന്നെ വായിക്കാൻ കൊടുത്തിട്ട് ഇതിൻ്റെ ട്രിമ്മിങ് പരിപാടികൾ അല്ലെങ്കിൽ ചില സീനിൻ്റെ ഓർഡറുകൾ മാറ്റുക.
ഉം. ഷഫ്ലിങ്.
ആ സൂര്യേട്ടൻ ഭയങ്കര അക്കാഡമിക് നോളജുള്ള ഒരാളാണ്, ഭയങ്കര ലിറ്ററേച്ചർ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്, ടെക്നിക്കൽ എഡിറ്റിങ്ങിന് പുറമേയായിട്ട്.
ഉം. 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 ഉം.
അപ്പം പുള്ളിയുടെ ജഡ്ജ്മെൻറ്റ് എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കറക്ഷൻസൊക്കെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് പിന്നെ ആസ് സച്ച് അങ്ങനെ ഒരു ഒരു ഡ്രാഫ്റ്റ് എന്ന് തന്നെ ലിറ്ററലി വിളിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ വേറെ ഡ്രാഫ്റ്റ് അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ ഈ തോ മൊമെൻ്ററി ആയിട്ട് തോന്നുന്നു ഗൂഗിൾ ഡ്രൈവിലാണ് സ്ക്രിപ്റ്റ് ചെയ്യാറുള്ളത്.
ഉം. ആ,
അപ്പോൾ ഈ പറഞ്ഞൊരു അത് നമുക്ക് ഫോണിൽ തന്നെ ആക്സസ് ഉണ്ടല്ലോ, ആ എവിടെയാണ് എന്ത് സാഹചര്യത്തിലാണ് ചില ആ അതാണ്.
എവിടെയാണെങ്കിലും എന്താണെങ്കിലും ഉം. തോന്നിക്കഴിഞ്ഞാൽ.
അപ്പോൾ അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ അതിന് ശേഷമുള്ള എത്രയോ ദിവസങ്ങളുടെ മാസങ്ങളുടെ ഇടയിലൊക്കെ എപ്പോൾ തോന്നുന്നോ അവിടെയൊക്കെ പോയിട്ട് ആ ഡയലോഗ് മാറ്റി വെക്കുക, അങ്ങനെയുള്ള ഇമ്പ്രൂവൈസേഷൻസ് നടക്കുക.
ഉം. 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 ഈ ഇപ്പൊ പറഞ്ഞു നിർത്തിയ സീൻ, ഈ അപർണ ആസിഫ് ഇന്ററാക്ഷൻ കഴിഞ്ഞിട്ടുള്ള അതിന് തൊട്ടടുത്ത സീനിൽ, I mean ആ ആ, ആ സീനിൽ പറയുന്ന മണിയനിലോട്ടുള്ള ഹുക്ക് കൊടുക്കുന്നു.
ഉം. ഉം, ഉം.
അവിടുന്ന് മണിയൻ വന്നിട്ടുള്ള സീക്വൻസ്, ഈ മരത്തിൽ വരെ കയറുന്നതും ഈ പറഞ്ഞ സംഭവം അന്വേഷിക്കുന്നതായിട്ടുള്ള സീൻ, അവിടെ വരുന്ന സ്കോറിലാണ് ഞാൻ പേഴ്സണലി സ്കോറിൽ ഇംപ്രസ്ഡ് ആവുന്നതും.
ഉം. ഉം.
അവിടെ സിനിമയുടെ എൻ്റെ kishkindha kaandam ജേണിയിൽ ഞാൻ സ്കോറിൽ ഭയങ്കര ഇംപ്രസ്ഡ് ആയി ഭയങ്കര ഹോപ്പ്ഫുൾ ഇരുന്ന് ആ എക്സ്റ്റസിൽ കണ്ടു തീർക്കുന്നതും.
ഉം. ഉം.
ചോദിക്കാനുള്ളത് സൗണ്ട് ഓഫ് കിഷ്കിന്ധ കാണ്ഡമാണ്.
ഉം.
എഴുതുന്നു, ഈ പറഞ്ഞ വ്യൂ ഫൈൻഡറിലൂടെ കാണുന്നു, മോണിറ്ററിലൂടെ കാണുന്നു, അതിനൊക്കെ അപ്പുറമാണല്ലോ സൗണ്ട്.
ഉം. അതെ
അതിൽ ഈ പറഞ്ഞ സൗണ്ട് ഡിസൈൻ അവിടെ നടക്കുന്നുണ്ട്.
ഉണ്ട്.
ഇനി റീ റെക്കോർഡിങ് നടക്കാൻ പോകുന്ന സ്കോറ് പരിപാടികളെ പറ്റി ഇപ്പം നമുക്ക് ധാരണയില്ല. ഇത് ഇതിനെല്ലാം പോസ്റ്റ് സംഭവിക്കാൻ പോകുന്നതാണ്.
ഉം. അതെ.
എന്നാൽ ഈ പ്രകൃതിയുടെ താളം സൗണ്ടിൽ വരണം, ഇതെല്ലാം എഴുത്തിലൊക്കെ ഉണ്ടാവണല്ലോ.
ആ ആ ആ ആ
ഈ സ്ക്രിപ്റ്റിംഗ് സമയത്താണെങ്കിലും ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും സൗണ്ട് ഓഫ് kishkindha kaandam, ആ വേൾഡ് എന്ന് പറയുന്നത് അതെങ്ങനെയായിരുന്നു?
ആ ആദ്യം അവരുടെ പേര് മെൻഷൻ ചെയ്യുക, അവസാനമായി ഇപ്പോൾ വിട്ടുപോയെങ്കിലും എന്ന് വെച്ചിട്ടാണ്.
ഉം.
സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് രഞ്ജു രാജ് മാത്യു എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്താണ്.
ഉം.
കക്ഷി നമ്മൾ പിള്ളയൊക്കെ ചെയ്ത പുള്ളിയായിരുന്നു, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
മ്യൂസിക് ചെയ്തത് മുജീബ് മജീദ്, എല്ലാവർക്കും അറിയണം, എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുജി. ഉം.
ഫൈനൽ മിക്സ് ചെയ്ത് വിഷ്ണു സുജാതൻ. ഇത്രയും പേരുടെ ഒരു കളക്റ്റീവ് എഫേർട്ടിൻ്റെ ഒരു കൾമിനേഷനാണ് ഇന്ന് ആൾക്കാർ ഇതിൻ്റെ സൗണ്ടിങ്ങിന് കൊടുക്കുന്ന പ്രൈസസ്.
ഉം.
അവരുടെ അവരുടെ ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഇൻട്രാക്ഷൻസിൻ്റെയും ഗിവ് ആൻഡ് ടേക്കിൻ്റെയും റിസൾട്ട് തന്നെയാണ്.
ഉം.
ഓക്കെ, ഇനി ഇതിലേക്ക് ഇതിൻ്റെ ഡിസൈനിങ്ങിലേക്ക് വരികയാണെങ്കിൽ സൗണ്ട് ഡിസൈൻ വൈസ് ചിന്തിക്കുകയാണെങ്കിൽ ഇതൊരു റിയലിസ്റ്റിക് ആവണമെന്ന് ചിന്തിച്ചിട്ടില്ല, റിയലിസ്റ്റിക് ആവരുതെന്ന് ചിന്തിച്ചിട്ടുള്ളൂ.
ഉം.
അതായത് കഥ കുറച്ച് എന്താണ് അത്ര റിയലിസ്റ്റിക് അല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
കഥയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കുറച്ചൊന്ന് ഹൈപ്പർ റിയാലിറ്റി ആണ്.
അതെ.
പക്ഷെ അത് നമ്മൾ റിയാലിറ്റി ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് എങ്ങനെയൊക്കെ അതിനെ ഗ്രൗണ്ട് ചെയ്യിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ റിയലിസ്റ്റിക് സൗണ്ടും കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് അതിന് കിട്ടേണ്ടിയിരിക്കുന്ന ഒരു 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 പവർ അതിന് ഉണ്ടാവാതിരിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം എന്തോ എനിക്ക് അങ്ങനെ ഒരു ഫീല് തോന്നി.
ഉം. ഉം.
എനിക്ക് എനിക്ക് താരതമ്യേന എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡബ് ചെയ്യുന്ന പടങ്ങൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടാറുണ്ട്. ഡിപ്പെൻഡ്സ് ഓൺ the പടം കൂടാണ് കേട്ടോ.
ആഹാ.
ഇപ്പോൾ ഇപ്പോൾ കോർട്ട് പോലെയുള്ള പടങ്ങൾ അല്ലെങ്കിൽ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും പോലുള്ള പടങ്ങളൊക്കെ എനിക്ക് സിങ് സൗണ്ടിൽ കാണാനാണ് താല്പര്യം.
ഉം. ഉം. സിംഗിളാണ് വർക്ക്. ഉം.
അതല്ലാതെ കൊമേഴ്ഷ്യലായിട്ട് തന്നെയുള്ള മ്യൂസിക്കൊക്കെ പാക്ക് ചെയ്ത് പോകുന്ന രീതിയിലുള്ള സിനിമകളാണെങ്കിൽ എനിക്ക് നല്ല സൗണ്ടിങ്ങിൽ ഡബ് ചെയ്ത് കേൾക്കുന്നതിൻ്റെ ഒരു ഗമയിൽ കേൾക്കാനാണ് എനിക്ക് ഇഷ്ടമുണ്ടാവാറ്.
ഉം. ഡബ് ചെയ്ത്. ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ ആദ്യമേ നമ്മൾ സൗണ്ട് ഡിസൈനേഴ്സിൻ്റെ അടുത്തൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
മ്യൂസിക്കിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ മരം കയറി തിരച്ചിലിൻ്റെ സ്കോർ പറയുകയാണെങ്കിൽ അത് അതിന് മുന്നേ നമ്മൾ ആ ഡയലോഗിൽ എഴുതി വെച്ചിരുന്നൊരു ക്യൂ ഉണ്ടല്ലോ, നോർത്ത് ഈസ്റ്റ് അരുണാചൽ.
ഉം. ഉം. അതെ.
അപ്പോൾ ആ ഒരു നോർത്ത് ഈസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പരിപാടികൾ തന്നെ അതിൻ്റെ ഒരു റെമിനി അത് ഇനി പടത്തിൻ്റെ വേറൊരു ഭാഗത്തേക്ക് ഇത് പ്രയോഗിക്കാൻ ഇനി സ്കോപ്പില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ എന്നുള്ളത് കൊണ്ട് അത് അങ്ങനെ വെച്ചാണ്.
അതെ.
അത് ഒരു അപ്പുപ്പിള്ളയുടെ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ ഫ്ലാഷ് ബാക്കിലേക്കുള്ള ഒരു ഒരു റെമിനിസം നമ്മൾ ഭയങ്കര എക്സ്റ്റെൻറ്റീവായിട്ട് കാണിക്കുന്നില്ല അപ്പുപ്പിള്ളയുടെ ഹിസ്റ്ററി.
ഉം. ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഇങ്ങനെയുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ മ്യൂസിക് എടുത്തു കഴിഞ്ഞാൽ അപ്പുപ്പിള്ളയുടെ ബാക്ക് സ്റ്റോറി നമ്മൾ കാണിക്കാതെയും പറയാതെയും തന്നെ ഓഡിയൻസിന് അവരവരുടെ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യാൻ
ഉം. ഉം. ഉം.
പറ്റുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അങ്ങനെ ചെയ്തതാണ്.
ഉം. അത് തൊട്ടുമുന്നത്തെ സീനിൽ നോർത്ത് ഈസ്റ്റേൺ കണക്ഷൻ പറയുമ്പോൾ തന്നെ ഈ സ്കോറ് കേൾക്കുന്നുണ്ടല്ലോ, അത് ഏഹ്, ദൂരെ നിന്ന് കേൾക്കുന്നു.
ആ ഉവ്വ് ഉവ്വ്
ഇൻഡോറിലോട്ട് സീൻ സ്വിച്ച് ആകുമ്പോൾ അവിടെ നമ്മൾ ഈ പറഞ്ഞ അറ്റ്മോസ്ഫിയർ നമ്മൾ കേൾക്കുന്നു.
ആ ഉവ്വ്
അവിടെ ഈ മറ്റേ ഷെൽഫ് തുറന്ന് അടച്ചു കഴിയുമ്പോൾ കട്ട് ടു മറ്റേ റെക്കോർഡറിലോട്ട് സൗണ്ട് മാറുന്നു.
ആ ആ അതെ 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 അതെ
അവിടെ ഈ സൗണ്ട് ഞാൻ ദിഞ്ചിത് സംസാരിച്ചിരുന്നു, സൗണ്ടിൽ അവിടെ ഒരു പ്ലേ ഉണ്ടല്ലോ അങ്ങനെ.
ആ ഉണ്ട്, പ്ലേ ഉണ്ട് പ്ലേ ഉണ്ട്. ഈ മ്യൂസിക്കിൽ ഈ പറഞ്ഞ പോലെ ഓക്കെ, അത് അത് ആക്ച്വലി ഇങ്ങനെയായിരുന്നു കേട്ടോ.
ഉം.
ഇപ്പോൾ ആക്ച്വലി ഫസ്റ്റ് സ്ക്രിപ്റ്റിൽ ആ ഒരു കോൺവെർസേഷൻ അപ്പുപിള്ള അരുണാചലിൽ നിന്നാണെന്നുള്ള മെൻഷനിങ് എന്തായാലും നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അത് എനിക്കൊരു ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. നമ്മളെപ്പോഴും കാശ്മീർ അല്ലെങ്കിൽ അല്ല അഹമ്മദാബാദ് ഈ സൈഡ് പറയാണ്ട് നോർത്ത് ഈസ്റ്റ് സൈഡിലേക്കുള്ള റെഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു കളറ് ചിലപ്പോൾ കിട്ടിയെങ്കിലോ.
ആ. ഉം. ഉം.
എനിക്ക് ഏതെങ്കിലും സിനിമകളിലൊക്കെ അത് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ വന്നു. ഇപ്പോൾ നീലാകാശം പച്ചക്കടൽ ഉള്ള സിനിമയിൽ ഒക്കെ കാണുമ്പോൾ
ഉം. ഉം. നമ്മളെപ്പോഴും കണ്ട് പരിചയിച്ചൊരു ലാൻഡ്സ്കേപ്പ് കേട്ടിട്ടുള്ളതല്ല.
ആ അതിൽ നിന്ന് മാറിയിട്ട് കേൾക്കുമ്പോൾ ഒരു ആ സ്ട്രേഞ്ച്നെസ് നമുക്കൊരു ഫ്ലേവർ തരാറുണ്ട്.
ഉം. അതെ.
അതിനുവേണ്ടി മാത്രമാണ് അരുണാചൽ പ്രദേശ് എന്ന് എഴുതിയത്. അല്ലാതെ അപ്പുപിള്ള സുഖമായിട്ട് കാശ്മീരിലായിരുന്നു എന്ന് എഴുതാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് അത് ചെയ്തത്, ഒരു ലെയർ കിട്ടാൻ വേണ്ടിയിട്ട്, വേറൊന്നും ഉദ്ദേശിച്ചില്ല.
ഉം.
എന്നിട്ട് ആ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
ഉം.
ഇപ്പോൾ സുഷിൻ ശ്യാമായിരുന്നു ആദ്യം ചെയ്യാനുണ്ടായിരുന്നത്.
നിങ്ങൾ പ്ലാനിലുണ്ടായിരുന്ന ഉം.
ഇനീഷ്യലി പുള്ളി ആയിരുന്നു ഇന്നായതായിരുന്നു. നമ്മൾ ഇനീഷ്യൽ പോസ്റ്റേഴ്സിലൊക്കെ പുള്ളിയായിരുന്നു.
ഉം.
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നമുക്ക് ഗംഭീരമാക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നമ്മൾ തുടങ്ങിയത്.
ഉം.
അപ്പോൾ സുഷിൻ ശ്യാമിനെ കിട്ടിയല്ലോ. അപ്പോൾ സുഷിൻ ശ്യാമിനെ കിട്ടിയെങ്കിൽ സുഷിൻ ശ്യാമിൻ്റെ ഒരു മാജിക് ഒന്ന് കാണാനുള്ളൊരു കൊതി, ഒരു ഫാൻ ബോയ് എന്നുള്ളൊരു കൊതി എന്നുള്ള രീതിയിൽ ആ എന്നാൽ സുഷിൻ ശ്യാം ഇങ്ങനെ ഇങ്ങനൊരു സംഭവം എഴുതി വെച്ചാൽ സുഷിൻ ശ്യാം അതിലെന്തെങ്കിലും ഒരു സാധ്യത കാണുമായിരിക്കും.
ഉം. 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 ഉം.
അപ്പോൾ ഒരു ചിലപ്പോൾ ഒരു അടിപൊളി സാധനം പുള്ളി എന്തെങ്കിലും ചെയ്തെങ്കിലോ.
ഉം. ഉം.
ഒന്നാമത് സുഷിൻ പറഞ്ഞ ഒരു റക്സേട്ടൻ്റെയും ആ ഒരു ഗ്യാങ്ങുമായിട്ട് വളരെ ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുമാണല്ലോ.
ഉം.
നീലാകാശത്തിൻ്റെയൊക്കെ ഒരു ആത്മാവ് പുള്ളിയുടെ ഉള്ളിലുണ്ടാവും.
അതെ.
പുള്ളിയുടെ പല സ്കോറുകളിലും ആ ആ ടൈപ്പ് ഓഫ് ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ കേൾക്കാറുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിൽ അങ്ങനെ അതിനു വേണ്ടി എഴുതി വെച്ചായിരുന്നു ആക്ച്വലി ആ ഡയലോഗും.
ഉം.
ഇങ്ങനെ റേഡിയോയിൽ നിന്ന് അച്ഛൻ്റെ പാട്ട് കേൾക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ for this one selfish reason എഴുതിയതായിരുന്നു.
ഉം. പേപ്പറിലുണ്ടായിരുന്നു. ഉം.
ഇതിനു വേണ്ടി മാത്രം എഴുതിയാണ്.
ഉം.
അതുവരെയുള്ള ഫസ്റ്റ് ഡ്രാഫ്റ്റിൽ ഇല്ല. ആസിക്കടുത്ത് കഥ പറയുന്ന സമയത്തോ ബാക്കി ആർട്ടിസ്റ്റിനോ ഇതില്ല.
ആ. ഉം.
സുഷിൻ ഓക്കെ ഓണാണ് ഇന്നാണെന്ന് പറഞ്ഞ ശേഷം ഓക്കെ എന്നാൽ സുഷിനെ ഉപയോഗപ്പെടുത്താന്നുള്ള രീതിയിൽ അങ്ങനെ വെച്ചാണ്.
ഉം. ഉം.
പക്ഷേ നമ്മുടെ സ്കോർ തുടങ്ങാനാകുന്ന സമയമാകുമ്പോഴത്തേക്ക് സുഷിൻ ആവേശവും മഞ്ഞുമല അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കായി, നമ്മളും കുറച്ച് ടൈറ്റായിരുന്നു.
തിരക്കായി പോയി.
അപ്പോൾ അടുത്ത ഓപ്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിച്ചപ്പോൾ മുജീബിക്ക എൻ്റെ പണ്ട് തൊട്ടേയുള്ള അടുത്ത സുഹൃത്താണ്, ഗ്രേസ് വില്ലൊക്കെ.
ഉം.
അപ്പോൾ പുള്ളിയുടെ കാലിബർ കിഡിലം മനുഷ്യനാണ്, കിഡിലം സ്കോറാണ്, ഒരു വൻ എനിഗ്മ ഉള്ളിൽ ഒളിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഉം.
ആ എനിഗ്മ ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം.
അപ്പോൾ അപ്പം നമ്മളിപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പും കൂടെ ആയതുകൊണ്ട് പരസ്പരം ഗിവ് ആൻഡ് ടേക്കോട് കൂടി നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണിത് എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ മുജീബിക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് സിനിമ കാണൂ, ഞാൻ പറ ഞാൻ പറഞ്ഞതുകൊണ്ടോ ഞാനുള്ളത് കൊണ്ടോ നിങ്ങളിത് കമ്മിറ്റ് ചെയ്യരുത്, നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് വർക്കാവുകയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ പറയുമെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ സ്വാധീനിക്കാനും പാടില്ലല്ലോ.
ഉം. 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 ഉം.
എന്നിട്ട് പുള്ളി കണ്ടു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആണ് പുള്ളി ചെയ്തത്. അങ്ങനെ പുള്ളി ക്രിയേറ്റ് ചെയ്ത സ്കോറാണിത്. അതിപ്പോൾ ഒരു ഐഡൻറ്റിറ്റി തന്നെയായിട്ട് മാറിയിരിക്കുന്നു.
ഉം. സത്യം സത്യം.
നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യാൻ പോലുള്ളൊരു സാധനമായിട്ടത് മാറിയില്ലേ?
ഉം.
അതാണ്. യെസ്.
ഈ റിലീസിന് മുന്നേ ഈ വാണർ ലോകം ഇറക്കുമ്പോഴും നമ്മൾ ഇതിൽ ഭയങ്കര ഹുക്കാണല്ലോ. ഇതിൻ്റെ ഒരു മലയാളം ലിറിക്സിലോട്ട് വരുന്നതിന് മുന്നേ ഇതാണ് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഈ രണ്ട് പോസിബിലിറ്റി ആണല്ലോ.
അതെ അതെ ആ
നമ്മൾ ഈ സിനിമ കാണുന്നതിന് മുന്നേ പാട്ട് കേൾക്കുമ്പോൾ നമ്മളാണല്ലോ വിഷ്വലൈസ് ചെയ്യുന്നത്.
ആ ആ ആ
ഇപ്പോൾ ടീസർ വരുന്നുണ്ട്, ആഹ് അവിടെ നമ്മൾ ആ ലാൻഡ്സ്കേപ്പും ഇവരുടെ പ്രിമിസും ഇതെല്ലാം കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ ഒരു north eastern kind of music വരുന്ന സമയത്ത് നമ്മൾ നേരെ വിഷ്വലൈസേഷൻ വേറെ എവിടേക്ക് എത്തുകയാണ്.
ഉം.
ഉം, അതിനിത് ഭയങ്കരമായിട്ട് ഇതിലുണ്ട്.
ഉം, ഉം. ആ പിന്നെ ജെൻ ഫസ്റ്റ് പ്ലേസിൽ തന്നെ ഒരു തം റൂൾ എന്നുള്ള രീതിയിൽ മ്യൂസിക്കലി കോൺട്രാസ്റ്റ് വർക്ക് ചെയ്യുക എന്നുള്ളത് ആദ്യമേ ഉറപ്പിച്ചിരുന്നൊരു സംഗതിയായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു ഈ ഒരു സിനിമ ഒരു കൺവെൻഷണൽ ത്രില്ലർ ടെംപ്ലേറ്റിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഇങ്ങനൊരു സ്കോറാണ് അതിൻ്റെ രീതിശാസ്ത്രങ്ങൾ വെച്ച് കൊടുക്കേണ്ടതെങ്കിൽ ആ സ്കോർ അവിടെ ചെയ്യരുത്, അത് കൊന്നാലും അത് ചെയ്യരുത് എന്നുള്ള രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, കൊടുക്കരുത്. ഉം.
ഈ ഒരു സമയത്ത് ഞെട്ടിപ്പിക്കുന്ന പരിപാടികൾ കൊടുക്കേണ്ട സ്ഥലമാണെങ്കിൽ അവിടെ അങ്ങനത്തെ രീതിയിലുള്ള സ്കോർ വേണ്ട.
ഉം. ഉം.
അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ചിലപ്പം ഇപ്പോൾ ടുവേർഡ്സ് എൻഡിലേക്ക് ഉള്ള സീക്വൻസുകളിൽ മുജീബ് എടുത്ത് പറഞ്ഞ പ്രോംപ്റ്റ് ഇതായിരുന്നു.
ഉം.
മുജീബ്, നിങ്ങൾ അത് ടുവേർഡ്സ് എൻഡ് വെച്ച് കഴിഞ്ഞാൽ ടെയിൽ എൻഡിലേക്ക് ഞാൻ പറയണേ, അജയൻ അപ്പുപിള്ളയെ കെട്ടിപ്പിടിക്കുന്നത്, അതിന് ശേഷം ട്രെയിൻ സീക്വൻസ് അത് കണ്ടല്ലോ, ആ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ കാര്യം പറയണേ.
ഉം. ഓക്കെ. ആ. ഉം. ഉം.
പർട്ടിക്കുലർലി ആ ഏരിയ ഉദ്ദേശിച്ചിട്ട് മുജീബ് അടുത്ത് പറഞ്ഞു, മുജീബ് നിങ്ങൾ ഈ പടത്തിൻ്റെ കഥയോ സ്ക്രിപ്റ്റിൽ നടക്കുന്ന കാര്യങ്ങളോ ഇതിലത്തെ ഇൻസിഡൻസോ ഒന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങളിതൊരു സ്പോർട്സ് മൂവിയാണെന്ന് വിചാരിക്കുക.
ഉം. ഉം. ഉം.
ബാഗ് മിൽക്ക ബാഗോ ചക് ദ ഇന്ത്യയോ സ്ലം ഡോഗ് മില്യണർ സ്പോർട്സ് മൂവിയല്ല, സ്റ്റിൽ അങ്ങനെയുള്ള ആ ഫൈനലി ഒരു വിന്നിങ് മൊമെൻറ്റ്, അതൊരു ഇമോഷണൽ വിന്നിങ് മൊമെൻറ്റ്.
ഉം. ഒരു പമ്പിങ്. ഉം. ഉം.
ചുമ്മാ ഗോളടിച്ച് ആഘോഷം എന്ന് പറയുന്ന വാവ് അല്ല, നമ്മൾ ഭയങ്കര ബാഗ് മിൽക്ക ഭാഗ് ഈ സിനിമകളൊക്കെ അങ്ങനെയല്ല, അതിൽ അവസാനം ആ ക്യാരക്ടേഴ്സ് ഓട്ടപ്പന്തയം അല്ലെങ്കിൽ ആ അതെ അതെ ജയിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഗോളടിച്ച് ജയിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഇപ്പോൾ പെലെ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു, അതെ അതെ.
ആ. ആ. അതെ അതെ അതെ. ഉം. അയാളങ്ങ ബ്ലാസ്റ്റ് ഔട്ട് ചെയ്യാണല്ലോ ഇമോഷണലി. ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ അവസാനം ആ ഇമോഷണൽ അങ്ങനെ രീതിയിലൊരു സ്പോർട്സ് മൂവിയിലെ പ്രൊട്ടഗണിസ്റ്റ് ഗോളടിച്ച് വേൾഡ് കപ്പ് ഉയർത്തുകയാണെന്നുള്ള രീതിയിൽ വിചാരിച്ചാൽ മതി എന്നുള്ളതായിരുന്നു ക്യൂ.
ഉം. ഉം. ഉം.
അഗൈൻ ഈ കോൺട്രാസ്റ്റ് വർക്കിംഗ് ആണ്.
ഉം.
അപ്പോൾ യാ കോൺട്രാസ്റ്റ്.
ഉം.
അപ്പോൾ ഇവരിങ്ങനെ മൂവ് ചെയ്യുന്നു, ഞാൻ ക്യാമറ ഇങ്ങനെ മൂവ് ചെയ്യാൻ പോകുന്നു എന്ന് കാണുമ്പോൾ ഞാൻ പറയാതെ തന്നെ എൻ്റെ കൂടെയുള്ള ആള് നൈസായിട്ട് ആ ഗ്യാപ്പിൽ കൊണ്ടുപോയിട്ട് തെർമോക്കോൾ ഇങ്ങനെ പിടിച്ചിരിക്കും.
അവിടെ ബൗൺസ് ചെയ്യണം. ഉം. ഉം.
ഡൈനിങ് റൂമിലത്തെ ആ സ്റ്റെയർ കേസ് ഉണ്ടല്ലോ, അത് ഇവിടെ ഇതിലത്തൊരു സിഗ്നേച്ചർ സ്റ്റെയർ കേസാണ്.
ആ.
അപ്പോൾ പിള്ളേ എപ്പോഴും കയറി പോകുന്നു ഇറങ്ങി വരുന്നത്.
ഉം. ഉം.
ആ സ്റ്റെയർ കേസ് എൻ്റാണ് എൻ്റാണ് അതിന് അത് ശരിക്കുള്ള സ്റ്റെയർ കേസ് അല്ല, നമ്മളുണ്ടാക്കിയ സെറ്റാണ്.
ഞാൻ കേറുന്നിടത്ത് എൻ്റെ ഉം.